കാസർഗോഡ് ജില്ലയിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി. ജില്ലയിൽ തെരഞ്ഞെടുപ്പ് സുഗമമായി നടത്തുവാനുള്ള എല്ലാ സംവിധാനങ്ങളും സജ്ജമാണെന്ന് ജില്ലാ കളക്ടർ കെ ഇമ്പശേഖറും ജില്ലാ പോലീസ് മേധാവി വിജയ് ഭരത് റെഡ്ഡിയും അറിയിച്ചു.
നന്മയുള്ള മനസ്സ് പോലെയാണ് പരിശുദ്ധിയുള്ള സ്വർണവും എന്നും നിങ്ങൾക്കൊപ്പം. Roshi jewellery, bank road, Ankot road, Kasaragod.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ തെരഞ്ഞെടുപ്പിന് ജില്ലയിൽ ഒരുക്കങ്ങൾ പൂർത്തിയായതായി ജില്ലാ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥനായ ജില്ലാ കളക്ടർ കെ ഇമ്പശേഖറും ജില്ലാ പോലീസ് മേധാവി വിജയഭരത് റെഡ്ഡിയും അറിയിച്ചു. പരസ്യ പ്രചരണം അവസാനിക്കുന്ന സമയത്ത് നടക്കുന്ന കൊട്ടിക്കലാശം ക്രമസമാധാന പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കുവാനുള്ള മുൻകരുതലുകൾ എടുത്തിട്ടുണ്ടെന്നും വിതരണ കേന്ദ്രങ്ങളിൽ പോളിംഗ് സാമഗ്രികളുടെ വിതരണം സുഗമമാക്കുവാനുള്ള ക്രമീകരണങ്ങൾ വരുത്തിയിട്ടുണ്ടെന്നും കളക്ടറും ജില്ലാ പോലീസ് മേധാവിയും പറഞ്ഞു.
ഒരുപാട് സ്ഥാനാർത്ഥികളും തദ്ദേശം ഓരോ വാർഡിലും ഉള്ള ഒരു കണ്ടസ്റ്റ് നടക്കുന്നുണ്ട്. സ്വാഭാവികമായിട്ടും ഒരുപാട് ലോ ആൻഡ് ഓർഡർ ഇഷ്യൂസ് വരാനുള്ള സാധ്യത ഉണ്ട്. പക്ഷെ അതെല്ലാം കണക്കിലെടുത്തുകൊണ്ട് നമ്മൾ പരമാവധി എല്ലാ കാര്യങ്ങളും വളരെ ഭംഗിയായിട്ട് നമ്മളും പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ് എല്ലാവരും എടുത്തിട്ടുണ്ട്. പക്ഷേ ജനങ്ങൾ ഇതിൽ ജനങ്ങളും സ്ഥാനാർത്ഥികളും രാഷ്ട്രീയ പാർട്ടികളും നല്ല രീതിയിൽ ഒരു സഹകരണം ഉണ്ടാവണം. നമ്മുടെ നാട് വളരെ നല്ല രീതിയിൽ മുന്നോട്ട് പോകണം. ഈ ഒരു ജനപ്രതിനിധികളാണ് അടുത്ത് ഉള്ള അഞ്ച് വർഷം ഭരിക്കാൻ പോകുന്നത്. അപ്പോൾ അവർക്ക് വലിയ ഉത്തരവാദിത്വമുണ്ട്. ഇതിലുള്ള ഓരോരോ സ്ഥാനാർത്ഥിയും രാഷ്ട്രീയ പാർട്ടികളും വളരെ നല്ല രീതിയിൽ സഹകരിച്ചുകൊണ്ട് ഒരു ക്രമസമാധാന പ്രശ്നം ഉണ്ടാകാത്ത രീതിയിൽ ജനങ്ങളുടെ സ്വത്തിനും ജീവനും ഒരു ബുദ്ധിമുട്ട് വരാത്ത രീതിയിൽ നല്ല ഒരു കോപ്പറേഷൻ നമ്മളോട് കൊടുക്കണം. എന്നാൽ മാത്രമേ ഇലക്ഷൻ നല്ല രീതിയിൽ ഒരു വിജയകരമായിട്ട് നമുക്ക് നടത്താൻ കഴിയും.
ജില്ലയിൽ മൊത്തമായിട്ട് നാനൂറ്റി മുപ്പത്തി ആറ് ബൂത്തുകളാണ് സെൻസിറ്റീവായിട്ട് കണ്ടെത്തിയിട്ടുള്ളത്. കൂടാതെ തൊണ്ണൂറ്റിയേഴ് ബൂത്തുകളാണ് ക്രിട്ടിക്കൽ ബൂത്തുകളായിട്ട് പോലീസ് കണ്ടെത്തിയിട്ടുള്ളത്. ഈ ഭാഗങ്ങളിൽ കൂടുതലായിട്ടുള്ള പോലീസിൻ്റെ ശ്രദ്ധയും പോലീസിൻ്റെ എണ്ണം കൂടുതലുണ്ടാവും.
Total total total
എവിടെ പ്രശ്നം വന്നാലും നാല് നിന്ന് അഞ്ച് മിനിറ്റുള്ളിൽ എത്താനുള്ള രീതിയിലാണ് നിലവിലുള്ള നിലവിലുള്ള അറേഞ്ച്മെൻറ്റ്സ് പോലീസിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവുന്നത്.
total എഴുതുക, ടോട്ടൽ എഴുതുക. Complete full report, total total police.
കൂടാതെ കൊട്ടിക്കലാശം ഒമ്പതാം തീയതി നാളെ നടക്കാൻ പോകുന്ന കൊട്ടിക്കലാശം ബന്ധപ്പെട്ടിട്ട് എല്ലാ രാഷ്ട്രീയ പാർട്ടിയുടെ പോലീസ് സ്റ്റേഷൻ തലത്തിൽ മീറ്റിംഗ് വിളിപ്പിച്ചിരുന്നു. വേണ്ട നിർദ്ദേശങ്ങൾ ഇന്നലെ കൊടുത്തിട്ടുള്ളതാണ്. എല്ലാ രാഷ്ട്രീയ സംഘടനകളും കൃത്യമായി ആ നിർദ്ദേശങ്ങൾ പാലിക്കാൻ വേണ്ടി അഭ്യർത്ഥിക്കുന്നു.
തെരഞ്ഞെടുപ്പിന്റെ ഒരുക്കങ്ങൾ സംബന്ധിച്ച വിശദീകരണ യോഗത്തിൽ മറ്റ് ഉദ്യോഗസ്ഥരും പങ്കെടുത്തു. News bureau, Kasaragod.